എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളിൽ സമവായം കണ്ടെത്താനുള്ള ചർച്ചയ്ക്കിടെ ഏകീകൃത കുർബാനയിൽ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാട് പ്രഖ്യാപിച്ച് മെത്രാപ്പോലിത്തൻ വികാരി ജോസഫ് പാംപ്ലാനി. അതിരൂപത ആസ്ഥാനത്തെ സംഘർഷങ്ങളിൽ വൈദികർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെ ചുമത്തി നാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിനിടെ വൈകുന്നേരം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ സമവായ ചർച്ച നടക്കും.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന വിഷയത്തിൽ ഉൾപ്പെടെ ഒരു വിഭാഗം വൈദികരും വിശ്വാസികളും പ്രതിഷേധം തുടരുന്നതിനിടെയായിരുന്നു മെട്രോപൊളിറ്റൻ വികാരിയായി ജോസഫ് പാംപ്ലാനിയെ നിയമിച്ചത്. ഏകീകൃത കുർബാന എന്ന മാർപ്പാപ്പയുടെ തീരുമാനത്തിൽ മാറ്റം വരുത്താൻ കഴിയില്ലെന്ന് ചുമതല ഏറ്റെടുത്ത ശേഷം ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
മാർപ്പാപ്പ തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അന്തിമ തീരുമാനമാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നോക്കം പോകുന്ന സാഹചര്യം ഇല്ല എന്നുള്ളത് എല്ലാ സഹോദരങ്ങളും സ്നേഹബുദ്ധിയ മനസ്സിലാക്കുക. എല്ലാവരോടും തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യാനാണ് ആഗ്രഹിക്കുക. അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഞങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ച് ശാന്തമായും സ്നേഹബുദ്ധിയ മുൻധാരണകളില്ലാതെ ചർച്ചകൾക്ക് തയ്യാറാണ്.
സഭ ഏൽപ്പിച്ച ചുമതല ആത്മാർത്ഥമായി നിർവഹിച്ചിട്ടുണ്ടെന്നും കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും സ്ഥാനമൊഴിഞ്ഞ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ.
എന്തെങ്കിലും കുറവുകൾ എൻ്റെ ഭാഗത്തുനിന്ന് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു. ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടില്ല.
ബിഷപ്പ് ഹൗസിൽ പോലീസ് നടത്തിയ നടപടിക്കെതിരെ വൈദികരുടെയും വിശ്വാസികളുടെയും നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത്. അതിരൂപത ആസ്ഥാനത്തെ സംഘർഷത്തിൽ ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പടക്കം ചുമത്തി നാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ബിഷപ്പ് ഹൗസിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടം വരുത്തിയതിനും പോലീസിനെ ആക്രമിച്ചതിനും വഴി തടഞ്ഞ് സമരം നടത്തിയതിനുമാണ് സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. MediaOne Kochi.